ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാധവൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ചന്ദ്രികയും വന്ദനയും കൂടെ വരട്ടെ, ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. കഴിയുമ്പോഴേക്കും ചന്ദ്രികയും വന്ദനയും വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രമിന്റെ കാര്യമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, വിക്രമിന് തലവേദനയൊക്കെ സുഖം പ്രാപിച്ചു, അവിടെ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറയുന്നു. വർഷയും എക്സാം എഴുതാൻ പോയെന്നൊക്കെ പറയാണ്. വർഷ എക്സാം എഴുതാൻ പോയെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. മാധവൻ അപ്പോൾ പറയാനിരുന്ന കാര്യം എല്ലാവരോടുമായിട്ട് പറയുകയാണ്. ഞാൻ റിട്ടയർഡ് ആകാൻ പോവുകയാണെന്ന് പറയുന്നു. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് അച്ഛന് സന്തോഷമുള്ള കാര്യമാണോ എന്നൊക്കെ. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, റിട്ടയർഡ് ആകുമ്പോൾ കുറച്ച് പി എഫ് പൈസയും അല്ലാതെ കുറച്ച് പൈസയും ഒക്കെ കിട്ടും, അതെല്ലാം ചേർത്ത് എന്റെ സ്വപ്ന ഭവനം നിർമ്മിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു സന്തോഷമായ കാര്യം തന്നെയല്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അത് സന്തോഷമായ കാര്യം തന്നെയാണ്, വാടക വീട്ടിൽ കഴിയണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം മാധവൻ റൂമിൽ വന്നിട്ട് ആലോചിക്കുകയാണ്, ചന്ദ്രികയ്ക്ക് വേണ്ടി ഉറപ്പായിട്ടും വീട് പണിയണം, മുത്തശ്ശിയും കൂടെ കൂട്ടണമെന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്ത് മനോജ് അവിടേക്ക് വരുന്നുണ്ട്. മനോജ് പറയുന്നുണ്ട്, ഹരിത ഇപ്പോൾ പ്രഗ്നന്റ് ആണല്ലോ, അവിടെ ജോലിയും ഉപേക്ഷിക്കാൻ പോവുകയാണ്. അമ്മായിയപ്പനോട് സ്ത്രീധനം ചോദിക്കുന്നത് കുറച്ചിലുമാണ്, പിന്നെ ഞങ്ങളുടെ കാര്യം എന്തു ചെയ്യുമെന്നൊക്കെ പറയാണ്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു, നിനക്ക് പഠിപ്പുള്ളതല്ലേ, ഒരു ജോലിക്ക് ശ്രമിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും കീഴിൽ ചെറിയ ജോലിയൊന്നും ചെയ്യാനല്ല ഇഷ്ടം, ബിസിനസ് ചെയ്യാനാണ് ഇഷ്ടം, അതിന് നല്ല പൈസ വേണമെന്നൊക്കെ പറയുന്നു. അച്ഛൻ എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുകയാണ്. മനോജ് അങ്ങനെ പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രിക മാധവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മാധവനോട് ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇറക്കിക്കൊണ്ട് വന്ന സമയത്ത് നീ നിന്റെ വീട്ടുകാരുടെ മുന്നിൽ പറഞ്ഞ കാര്യമാണ് ആ വീടിന്റെ കാര്യം. പക്ഷെ അന്ന് നമ്മൾ വേറൊരു തീരുമാനം കൂടെ എടുക്കേണ്ടതായിരുന്നു, നമ്മൾക്ക് മക്കളെ വേണ്ട എന്നൊരു തീരുമാനം കൂടി. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കിപ്പോൾ അഞ്ചാറ് വീട് പണിയാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പറയുന്നു. മനോജ് വന്ന് സംസാരിച്ച കാര്യമൊക്കെ ചന്ദ്രികയോട് പറയുന്നുണ്ട്. ചന്ദ്രികയ്ക്കുമെല്ലാം കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം മാധവൻ ഒരു കോൾ വരികയാണ്. മാധവൻ ഫോൺ വെച്ചതിന് ശേഷം വന്ദനയും മോളും വെളിയിലേക്ക് വരുന്നുണ്ട്. മാധവൻ വന്ദനയോട് പറയുന്നുണ്ട്, മോളുടെ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഫോൺ വന്നതെന്ന്. ഒരുപാട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് മോൾക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്, അവിടെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ദിയ മോൾ ഉറപ്പായിട്ടും ഇന്റർവ്യൂവിൽ പാസ്സാകും, അവള് മിടുക്കിയാണെന്നൊക്കെ പറയാണ്. ചന്ദ്രിക മോളെ ഒഴിഞ്ഞു വിടുന്നുണ്ട്.
വന്ദന ദിയമോളെയും കൂട്ടി സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് ജഗൻ വിചാരിക്കാണ് വന്ദനെ കാണാൻ വേണ്ടി എന്താണ് ഒരു വഴി, ആ വീട്ടിലേക്ക് എന്ത് പറഞ്ഞാണ് ഇനി പോവുക എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും ഹരിത ഒന്ന് വിളിച്ച് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ജഗൻ ഫോൺ ചെയ്യുന്നുണ്ട്. ജഗൻ ഹരിതയോട് പറയുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടു, മോള് കാൽ വഴുതി വീണതുപോലെ സ്വപ്നം കണ്ടെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, എപ്പോഴും എന്നെ നോക്കി മനോജ് അടുത്തു തന്നെ ഉണ്ടെന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, സാരി ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മോഡേൺ ഡ്രസ്സാണ് ഇഷ്ടമെന്ന്. ജഗൻ അപ്പോൾ വാങ്ങിക്കൊണ്ട് തരാമെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ ഇപ്പോഴൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ ദിയമോളെ തിരക്കുന്നുണ്ട്. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ദിയമോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി വന്ദന പോയിട്ടുണ്ടെന്ന് സ്കൂളിന്റെ പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജഗൻ ഹരിത പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷത്തോടെ ഫോൺ വെക്കുന്നുണ്ട്. ജഗൻ വിചാരിക്കുന്നുണ്ട് സ്കൂളിന്റെ അവിടേക്ക് പോയിട്ട് വന്ദനെ കാണാമെന്ന്. ശേഷം കാണിക്കുന്നത് വന്ദന ദിയമോളെയും കൂട്ടി സ്കൂളിൽ പ്രിൻസിപ്പലിനെ കാണാൻ ചെല്ലുകയാണ്. പ്രിൻസിപ്പൽ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, ദിയമോൾ ഇതിനു മുമ്പ് ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, സ്കൂളിൽ ചേർത്തതേ ഉള്ളായിരുന്നു, അതിന്റെ ഇടയ്ക്ക് മോൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. പ്രിൻസിപ്പൽ അപ്പോൾ പറയുന്നുണ്ട്, മോൾക്കപ്പോൾ സ്കൂളിൽ പോയിട്ടും ഒരു പരിചയമില്ലല്ലോ എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ദിയമോൾ മിടുക്കിയാണ്, എല്ലാം പഠിച്ചോളുമെന്നൊക്കെ പറയുന്നു. പ്രിൻസിപ്പൽ ചോദിക്കുന്നുണ്ട്, ദിയമോളുടെ അച്ഛനെന്ന്. വന്ദന അപ്പോൾ അച്ഛനില്ലെന്ന് പറയുന്നു. വന്ദനയ്ക്ക് ജോലിയുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിൻസിപ്പൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജോലിയുമില്ല, ഇവിടെയാണെങ്കിൽ ഫീസൊക്കെ അടയ്ക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും, അത് മാത്രമല്ല ഇവിടെ വലിയ വലിയ ആൾക്കാരുടെ കുട്ടികളാണ് പഠിക്കുന്നതെന്നൊക്കെ പറയാണ്. ഞങ്ങളുടെ സ്റ്റാറ്റസും അന്തസ്സും നോക്കിയാണ് ഇവിടെ കുട്ടികളെ ഞങ്ങൾ ചേർക്കുന്നത്, ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന തരത്തിൽ ഞങ്ങൾ ആർക്കും അഡ്മിഷൻ കൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. പ്രിൻസിപ്പലിനോട് ദിയമോൾക്ക് വേണ്ടി വന്ദന റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല. വന്ദന സങ്കടത്തോടെ ദിയമോളെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. ദിയമോളും വന്ദനയും വെളിയിലേക്ക് വരുമ്പോൾ ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട്, മോൾക്ക് അഡ്മിഷൻ ശരിയായോ എന്ന്. ജഗൻ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ വന്ദനയുടെ കണ്ണ് നിറയുന്നുണ്ട്. വന്ദനയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ദിയമോളോടും എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ടും സാമ്പത്തിക ഭദ്രതയില്ലാത്തത് കൊണ്ടും മോൾക്ക് ഇവിടെ അഡ്മിഷൻ കൊടുക്കില്ലെന്നാണ് പറഞ്ഞതെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാകത്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് കാര്യമെന്ന് പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്, ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ദിയമോളുടെ കൈയും പിടിച്ചിട്ട് വന്ദനയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. ജഗൻ പ്രിൻസിപ്പലിനോട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കൊടുക്കത്തില്ലെന്ന് നിങ്ങൾ പറഞ്ഞോ എന്നൊക്കെ. പ്രിൻസിപ്പൽ അപ്പോൾ പറയുന്നുണ്ട്, അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ തിരക്കേണ്ട കാര്യമില്ലെന്ന്. ജഗൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ദിയമോൾക്ക് ഇവിടെ അഡ്മിഷൻ കൊടുക്കത്തില്ല എന്നൊക്കെ. പ്രിൻസിപ്പൽ ഉറപ്പായിട്ടും കൊടുക്കത്തില്ലെന്ന് പറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.